വർഷം മുഴുവൻ sunscreen അത്യാവശ്യമാണ്. പക്ഷേ പലരും ഇത് വേനൽക്കാലത്ത് മാത്രമേ ആവശ്യമുള്ളൂ എന്ന് തെറ്റായി വിശ്വസിക്കുന്നു. മഴക്കാലത്ത് താപനില കുറയുമ്പോൾ ചിലർ കരുതുന്നത് അനന്തര ഫലങ്ങളൊന്നുമില്ലാതെ sunscreen ഒഴിവാക്കാമെന്നാണ്. പക്ഷേ അത് സത്യമല്ല. ചർമ്മത്തിന്റെ ചൂടല്ല, മറിച്ച് വർഷം മുഴുവൻ ചർമ്മത്തെ ബാധിക്കുന്ന ദോഷകരമായ UV രശ്മികളിൽ നിന്നാണ് നമുക്ക് യഥാർത്ഥ സംരക്ഷണം വേണ്ടത്. മേഘാവൃതമായ കാലാവസ്ഥയാണെങ്കിലും 50 മുതൽ 90% വരെ അൾട്രാ വയലറ്റ് രശ്മികൾ കടന്നു പോകുന്നു. അതിനാൽ മേഘാവൃതമായ ദിവസങ്ങളിൽ പോലും നിങ്ങളുടെ ചർമ്മത്തിൽ സൂര്യപ്രകാശത്തിന്റെ കിരണങ്ങൾ പതിക്കും. പ്രത്യേകിച്ച് അകാല വാർദ്ധക്യത്തിനും പിഗ്മെന്റേഷൻ പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന UVA രശ്മികൾ. UVA രശ്മികൾക്ക് UVB രശ്മികളേക്കാൾ കുറഞ്ഞ അളവിലുള്ള ഊർജവും നീണ്ട തരംഗദൈർഘ്യവുമുണ്ട്. മേഘങ്ങൾ ഗണ്യമായ സംരക്ഷണം നൽകുന്നുവെന്ന് പലരും തെറ്റായി വിശ്വസിക്കാറുണ്ട്. എന്നാൽ പഠനങ്ങൾ കാണിക്കുന്നത് പ്രകാശമേഘങ്ങൾ പോലും മിക്ക UVയും നിലത്ത് എത്താൻ അനുവദിക്കുന്നു എന്നാണ്. ഇതിനർത്ഥം മേഘാവൃതമായ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇപ്പോഴും സൂര്യാതപം ഏൽക്കുകയോ ചർമ്മത്തിന് കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്യാം. ഇത് ദൃശ്യമായ സൂര്യപ്രകാശം പരിഗണിക്കാതെ ദൈനംദിന സൂര്യ സംരക്ഷണം അനിവാര്യമാക്കുകയാണ്. മഴക്കാലത്ത് വായുവിലെ ഉയർന്ന ഈർപ്പം ചർമ്മം എണ്ണമയമുള്ളതാണെന്ന് കരുതി പലപ്പോഴും ആളുകളെ sunscreen ഒഴിവാക്കാൻ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ഈർപ്പം സൂര്യരശ്മികളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നില്ല. ഇത് ചില ചർമ്മതരങ്ങളുടെ ഫോട്ടോ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കും. ഈർപ്പമുള്ള കാലാവസ്ഥയിൽ കൂടുതൽ വിയർക്കുന്നത് sunscreen വേഗത്തിൽ മാഞ്ഞു പോകാൻ കാരണമാകും. ഇത് അതിന്റെ ഫലപ്രാപ്തി കുറയ്ക്കുകയും ചർമ്മത്തെ UV കേടുപാടുകൾക്ക് ഇരയാക്കുകയും ചെയ്യും. ഇനി മഴക്കാലത്ത് തുടർച്ചയായി sunscreen പുരട്ടുന്നത് അവഗണിക്കുന്നത് നിറം മങ്ങുന്നതിനും ചർമ്മത്തിന്റെ നിറം അസമമാക്കുന്നതിനും വാർദ്ധക്യത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾക്കും പിഗ്മെന്റേഷനും ഒക്കെ കാരണമാക്കും. കാലക്രമേണ ഇവ കൂടുതൽ വ്യക്തമാകുന്ന പ്രശ്നങ്ങളിലേക്ക് മാറും. സംരക്ഷണമില്ലാതെ പതിവായ എക്സ്പോഷർ ചെയ്യുന്നത് ചർമ്മകോശങ്ങളിൽ DNA കേടുപാടുകൾക്ക് പോലും കാരണമാകും. ഇത് ചർമ്മ ക്യാൻസറിനും തുടർച്ചയായ പിഗ്മെന്റേഷൻ പ്രശ്നങ്ങൾക്കും കാരണമാകും. കാലാവസ്ഥ കണക്കിലെടുക്കാതെ ആരോഗ്യകരവും യുവത്വമുള്ളതുമായ ചർമ്മം നിലനിർത്തുന്നതിനും മാറ്റാനാവാത്ത സൂര്യാഘാതം തടയുന്നതിനും തുടർച്ചയായ sunscreen ഉപയോഗം നിർണായകമാണ്. മഴക്കാലത്തേക്കൊരു sunscreen തിരഞ്ഞെടുക്കുമ്പോൾ ജെൽ അധിഷ്ഠിത അല്ലെങ്കിൽ മറ്റ് ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുക. കാരണം അവ ഭാരം കുറഞ്ഞതും എണ്ണമയമില്ലാത്തതും ഈർപ്പമുള്ള കാലാവസ്ഥയ്ക്കും അനുയോജ്യമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.